periods കാലം തെറ്റി വരിക എന്നൊക്കെ കേട്ടിട്ടില്ലേ മുത്തുമണീസ്? എനിക്ക് കൊച്ചുനാൾ മുതലേ പീരീഡ്സിന് കൃത്യമായൊരു ഡേറ്റോ അല്ലെങ്കിൽ കൃത്യമായൊരു ദിവസമോ ഒന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ ഒരാഴ്ച മുമ്പോട്ടായിരിക്കാം, ചിലപ്പോൾ ഒന്നര ആഴ്ച മുമ്പോട്ടായിരിക്കാം, അങ്ങനെയൊക്കെ വരാറുള്ളൂ കേട്ടോ. പക്ഷേ ഈ വട്ടവും അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ വിചാരിക്കുമായിരുന്നു അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പി സി ഒ ഡിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കാണുമെന്ന് കരുതി ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, അതുപോലെ സ്കാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നവുമില്ല. ഡോക്ടർ പറഞ്ഞു ഒന്ന് പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ ശരിയാവും കേട്ടോ. ഒന്നിന് പകരം രണ്ട് പറ്റിയിട്ടും ശരിയായില്ല കേട്ടോ. അപ്പോൾ ഈ വട്ടവും ഒരാഴ്ചയൊക്കെ തള്ളിയിട്ടാണ് periods വന്നത്. ഭയങ്കര വയറുവേദനയും നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂന്ന് ദിവസമായിട്ടോ. ഇന്ന് ഞാൻ നല്ല ഉഷാറായി, നല്ലേന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഉഷാറായി. അപ്പം ഞാൻ വിചാരിച്ച ഒരു വ്ളോഗ് എടുക്കാം, കുറേ നാളൊക്കെ ആയില്ലേ. വയ്യായ്മ ഉള്ളതുകൊണ്ട് രാവിലെ താമസിച്ചാണ് എണീറ്റേട്ടോ. രാവിലെ ഒരു ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റു, വെള്ളം പിടിച്ചു, ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് രാവിലെ cooking തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പോയി കറിവേപ്പിലയൊക്കെ പിച്ച് വെക്കുകയാണ്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില പിച്ചാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് ഇറങ്ങി ഓടണ്ടല്ലോ. പിച്ചി അങ്ങ് അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ ദേ സെറ്റ്, ഓരോന്ന് കുക്ക് ചെയ്യുമ്പോഴേ എടുത്തിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം. പിന്നെ ഞാൻ നേരെ മുറ്റത്ത് പോയിട്ട് ദേ പനിക്കൂർക്ക പിച്ചാണ്. പനിക്കൂർക്ക വെള്ളത്തിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളത്തിൽ പനിക്കൂർക്ക ഇട്ട് ചൂടാക്കുമ്പോൾ ഒരു പ്രത്യേക മണവും പ്രത്യേക ഒരു രുചിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊന്നൂസിനും മോണ്ടനൊക്കെ പനി വരുമ്പോഴൊക്കെ ഞാനിതിൻ്റെ നീര് കൊടുക്കും കേട്ടോ, അമ്മ പറയുന്നതാണ്. അങ്ങനെ ദേ കഴുകി വെള്ളത്തിലിട്ടു. അതവിടെ കിടന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും ഞാൻ ദേ മോരുകറി ഉണ്ടാക്കി. തേങ്ങയൊന്നും അരയ്ക്കാതൊരു മോരുകറി. ഇതിൻ്റെ റെസിപ്പി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൊന്നൂസിൻ്റെ ലഞ്ച് ബോക്സ് video യിൽ. അതുകൊണ്ട് ദേ ഒരു video എടുത്ത് സെറ്റാക്കി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. മോരുകറി ഉണ്ടാക്കുമ്പോൾ ഞാൻ video എടുക്കാൻ മറന്നു പോകും, പക്ഷേ എല്ലാവരും ചോദിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ വിചാരിക്കും അടുത്ത വട്ടം ഉണ്ടാക്കുമ്പോൾ എടുക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അതാണ് നീണ്ടു നീണ്ടു പോകുന്നത്. പിന്നെ ഇന്ന് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി അവിയൽ വെച്ചിട്ട് പൊന്നൂസിനും കുറച്ച് അവിയൽ കൊടുത്ത് വിടാം ലഞ്ചിൻ്റെ കൂടെ. എനിക്കാണെങ്കിൽ സ്പീഡിൽ അരിയണമെങ്കിൽ കയ്യറ വേണം. കൈ വെച്ച് അരിയുന്നതാണ് എനിക്കിഷ്ടം. കട്ടിംഗ് ബോർഡിൽ വെച്ച് എനിക്ക് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. എനിക്ക് സ്പീഡിൽ സ്പീഡിലാകുമ്പോൾ കൈ വെച്ച് തന്നെ അരിയാം. കയ്യറ എവിടെങ്ങാണ്ട് കിടന്ന് കാണുന്നില്ലോ. അങ്ങനെ പെട്ടെന്ന് ഞാൻ കൈ വെച്ച് അരിഞ്ഞെടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുക്കറിൽ വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചാൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് നമ്മൾ ചീനച്ചട്ടിയിൽ വെക്കുമ്പോൾ കുറേ നേരം തിളച്ച് തിളച്ച് നിൽക്കണം, വെറുതെ സമയവും പോവും, ആകെ രണ്ടടുപ്പല്ലേ ഉള്ളൂ. അപ്പോൾ അതേ മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മുടെ കഷ്ണങ്ങൾ കുക്കറിലോട്ട് അങ്ങ് വെച്ചു. എനിക്കിങ്ങനെ ഓരോ പാചകം ചെയ്യുമ്പോഴും ഓരോ വട്ടം ഇങ്ങനെ ഞാൻ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അധികം ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നതോ അല്ലെങ്കിൽ പൊടിയായി കിടക്കുന്നതോ എനിക്കിഷ്ടമല്ല. അതുമല്ല അവസാനമാകുമ്പോൾ നമുക്കെല്ലാം കൂടെ ഒരുപാട് ജോലിയാവും. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് മാറ്റുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് പണിയും തീരും. അപ്പോൾ ദേ ഇന്നലത്തെ ബീഫ് കറിയുടെ കുറച്ച് ബീഫ് ബാക്കി വന്നതാണ് കേട്ടോ. അതിനായിട്ട് വരട്ടി വരട്ടി പൊന്നൂസിനും മോണ്ടനും ദേ ബീഫ് ഫ്രൈ പോലാക്കി. പിന്നെ അതേ മാവിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് കലക്കി ഇങ്ങ് എടുത്ത് ഇഡലി തട്ടിലോട്ട് ഒഴിച്ച് അങ്ങ് വെച്ചു. അന്നേരം ഇഡലിയും പെട്ടെന്ന് സെറ്റായി കിട്ടുമല്ലോ. ദോശയാണെങ്കിൽ ഇങ്ങനെ ചുട്ട് ചുട്ട് ഓരോന്നും ഇരിക്കണം. ഇഡലി ആകുമ്പോഴത്തേക്കും നാലഞ്ചെണ്ണം പെട്ടെന്ന് അങ്ങ് ആയി കിട്ടുമല്ലോ. അതുകൊണ്ടിട്ടാണ് എനിക്കൊരു വലിയ ഇഡലി തട്ട് വേണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അണ്ണ എന്നോട് പറയുവേ, നമുക്ക് പുതിയ വീട്ടിലോട്ട് പോകുമ്പോൾ പുതിയ ഒരുപാട് പാത്രങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ തടഞ്ഞു വെക്കും.
എന്നിട്ട് ഇതേ തേങ്ങയൊക്കെ പെട്ടെന്ന് ഞാൻ ചിരകി എടുത്ത് ചതച്ച് അവിയലിലോട്ടിട്ടു. കുക്കറിൽ നിന്ന് എടുത്ത് ദേ ചീനച്ചട്ടിയിലാക്കി കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റി വന്നാൽ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ നല്ല ആവിയൊക്കെ വന്ന് ഇഡലിയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കിങ്ങിണി പൂച്ച ദേ എന്നെ തിരക്കി വന്നു. അടുക്കള കതക് തുറന്ന് നടക്കുന്നുണ്ട്, കിങ്ങിണി പൂച്ച എവിടെന്നെങ്കിലുമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ കിങ്ങിണി പൂച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പാല് വാങ്ങിച്ച് വെക്കും. ഒരു ഒരു പാല് നമ്മുടെ വീട്ടിലിങ്ങനെ വരുന്നതല്ലേ, അപ്പോൾ അതിനെന്തേലും കൊടുക്കണ്ടേ, ഒന്നുമില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അണ്ണൻ പുറത്ത് സാധനമൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ഞാൻ പറയും, അണ്ണേ ഒരു പാല് വാങ്ങണേ, ഇങ്ങനെ കവർ പാൽ ഈ കിങ്ങിണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി വയറ് നിറച്ചങ്ങ് കുടിച്ചോളും. രാവിലെ നമ്മുടെ വീട്ടിൽ വരുന്ന സമയം നമുക്ക് പെട്ടെന്ന് കൊടുക്കാനായിട്ട് മീൻ അങ്ങനൊന്നും കാണൂലല്ലോ. അപ്പം ഈ പാല് കൊടുത്തങ്ങ് സമാധാനിപ്പിക്കും. പുള്ളിയും ഹാപ്പി, ഞാനും ഹാപ്പി. എന്നിട്ട് ദേ വെള്ളച്ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. ഇഡലിയുടെ കൂടെ നമ്മുടെ അടിപൊളി വെള്ളച്ചമ്മന്തി. അത് കഴിഞ്ഞ് ദേ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ വേഗം ലഞ്ച് ബോക്സ് video എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ലഞ്ച് ബോക്സ് video ഒക്കെ സത്യം പറഞ്ഞാൽ അറുപത് സെക്കൻഡിൽ പെട്ടെന്ന് കാണുമ്പം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പുറകിൽ കുറേ കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ, കുറേ കഷ്ടപ്പാടുണ്ട്. നമ്മൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ video എടുക്കുന്നത് നിങ്ങൾ കാണണം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കാണും. പിന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ അറുപത് സെക്കൻഡിൽ കൊണ്ടെത്തിക്കുന്നത്. എഴുന്നേക്കൂ എഴുന്നേക്കൂ, എല്ലാവരും എണീക്കൂ. മോൻകുട്ടാ, മോനോട്ടനെ ഒറ്റ വട്ടം വിളിച്ചാൽ മതി. സുന്ദരൻ അണ്ണേ മോനോട്ട, അണ്ണേ പൊന്നൂസേ, സുന്ദര സുന്ദര അമ്മാടെ സുന്ദര അമ്മാടെ ചക്കര അമ്മാടെ ചക്കര അമ്മാടെ ബേബിയാ. ആഹാ ഡാഡി മോള് എണീര് എണീര് എണീര്. അമ്മാടെ ചക്കര എന്തി, അമ്മാടെ ചക്കര ബേബിയാണോ? പൊന്നൂസ് അവിടെ നിന്ന് വന്ന് ദേ ഇവിടെ വന്ന് കിടന്നുറങ്ങും. മോനോട്ടൻ പോയി പല്ല് തേക്കും മക്കളെ, അപ്പത്തേക്ക് അത്ത വരും. സുന്ദരി സുന്ദരം പല്ല് തേക്കും. അണ്ണനാ, ഇവരണ്ണനാണ് കുളിപ്പിക്കുന്നത്, അതുകൊണ്ട് ആ ജോലി എനിക്കില്ല. കുളിപ്പിച്ച് ശുൻശിരി ശുൻശിരി പൊന്നൂന് മുടിയും കെട്ടിക്കൊടുത്ത് കണ്ണെഴുതിയാൽ മതി, യൂണിഫോം ഒക്കെ ഇട്ട് കൊടുത്തോളൂ. ആ സുന്ദരൻ അമ്മാടെ ചുണ്ടരൻ സുന്ദരി, വേഗം ആവട്ടെ, ബാ പല്ല് തേക്കാം, സമയം കളയണ്ട, വാ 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 വാ. ചോദിച്ചോ.
അമ്മയുടെ ബർത്ത്ഡേ എപ്പോഴാ?
ഹാപ്പി ബർത്ത്ഡേ അമ്മ. എൻ്റെ ബർത്ത്ഡേ വെള്ളിയാഴ്ചയാണ് ഫ്രണ്ട്സ്, വെള്ളിയാഴ്ച. സുന്ദരി ഇവിടെ ആ എല്ലാവരുടെ ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി ഇരിക്കുന്ന രണ്ടുപേരാണ്, രണ്ട് പേര്. ഫ്രൈഡേ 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 സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് കേക്ക് മുറിക്കാം കേട്ടോ. അമ്മയ്ക്ക് എന്തോന്ന് വയസ്സാം കാലത്ത് ബർത്ത്ഡേ, ഒരു കേക്ക് മുറിക്കും. മക്കളുടെയൊക്കെ ബർത്ത്ഡേ ഇല്ലേ അമ്മായി അത്ത ആഘോഷിക്കുന്നേ. സുന്ദരനോ അമ്മയുടെ സൂര്യനോ. വാ പല്ല് തേക്കാം.
നീ അവനെ എന്നെ എടുക്കണ്ട, കൈ എടു.
ടൈ ഇടണ്ടല്ലോ house uniform. Identity card എടുക്ക്.
അല്ല.
ആ ഐഡന്റി കാർഡ് എടുത്തുണ്ടോ? ആ മോനൂട്ടൻ്റെയാണോ? പൊന്നൂൻ്റെ എന്നാ അവിടെ തന്നെ കാണും. അയ്യോ, ഇന്നലെ മോനൂട്ടൻ വന്ന പാടെ എടുത്ത് ഊരി എറിഞ്ഞ് ഓർക്കുന്നോ? തപ്പിപ്പിടി തപ്പിപ്പിടി തപ്പിപ്പിടി, വാ വാ വാ. ഞാൻ അന്നേരം പറഞ്ഞു എന്നും നമ്മൾ എല്ലാ സാധനവും ഇടേണ്ട സ്ഥലത്തിടണമെന്ന്, നീ ഇട്ടില്ല. അപ്പൊ തപ്പി പിടിച്ചാട്ടെ. ആ ഇല്ല, പോട്ടെ, സാരമില്ല, വേണ്ട, അത് വേണ്ട. ഐഡന്റി കാർഡ് ഇല്ലാതെ പോ.
അതാ അവർക്ക് ഇഷ്ടപ്പെടാ.
ആ പറയാം പറയാം, എന്നാ ആ ആ
താമരക്കൂട്ടം തനിക്കും.
സാധാരണ ഇപ്പം സംസാരിക്കുന്നില്ല ഫ്രണ്ട്സ്, ഊമയായി തുടങ്ങി. എനിക്ക് പൊന്നൂൻ്റെ മുടി കെട്ടി കൊടുക്കട്ടെ. പൊന്നു വാ, മുടി കെട്ടി തരാം. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ആ ഒമ്പതരയായി.
അലങ്കോലമായിട്ട് കിടക്കുവാ ഇനി. ആ അതാ പെട്ടെന്ന് ഇനി ഇവര് പോയിട്ട് വേണം ഇവിടെ വൃത്തിയാക്കാൻ.
പെട്ടെന്നാവട്ടെ, പിള്ളേരെ വിട്ടിട്ട് വേണം എനിക്ക് പോവാൻ.
ഒറ്റടി പൊന്നു കള പൊന്നൂസിനെ കളർ കോമ്പറ്റീഷന് സെലക്ട് ചെയ്യുമെന്ന് ഇന്നലത്തെ മത്സരത്തിൽ. നല്ലപോലെ വരച്ചിട്ടുണ്ടോ?
അതാ എന്ത് പാടാ.
നല്ലപോലെ വരയ്യോ, തെറ്റിക്കല്ലേ, നിക്കവിടെ.
ഞാൻ പറയട്ടെ, ആദ്യം അത്ത ആ ബൗള് വരച്ചില്ലേ, അത് വരച്ച്.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ ബൗളിന്റെ താഴെ ഇങ്ങനെ ചെറുതായിട്ടൊരു വര ഇട്ട് കൊടുത്ത്, മേളിലും വരയിട്ട് കൊടുത്ത്, ഏ മേളിലും വരയിട്ട് കൊടുത്ത്.
ഉം. അയ്യോ എന്തൊരു ആ
അതിന് ശേഷം ഞാൻ പൂവിന്റെ കമ്പുണ്ടല്ലോ അത് വരച്ചു കൊടുത്ത്, പൂ വരച്ചു കൊടുത്ത്.
എന്ത് വകുപ്പ് ശരിയാവാത്തേ. ഉം. ഉം.
എന്നിട്ട് പൂവിന്റെ സർക്കിളില്ലേ നടുക്ക്, അതിൽ പിങ്ക് കളറ്, പിന്നെ അതിന്റെ മണ്ടയിലൊരു പൂവുണ്ടായിരുന്നു, അതിന് ഞാൻ റെഡ് കളർ കൊടുത്ത്.
ഉം. ഉം.
പിന്നെ അതിന്റെ മണ്ടയിൽ ഒരു പൂവും കൊണ്ട് ഉണ്ടായിരുന്നു, അതിന് ഞാൻ യെല്ലോ കൊടുത്ത്.
പൂവും ചട്ടിയാണോ വരച്ചത്?
ഉം. പിന്നെ ആം, പിന്നെയാണെങ്കിൽ
ഏത് അത്താന്ന് അരച്ചോണ കത്തയാ
ആ പൂവിന്റെ അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളായിരുന്നു.
ഉം, അണ്ണ എന്റെ മാഗസീന് വരച്ചത്.
മോനോട്ടനാ
മോനൂട്ട എന്താ വരച്ചത്?
അറിയാവോ അമ്മ?
അത്ത എനിക്ക് വരച്ചു തന്ന ബട്ടർഫ്ലൈ ഇല്ലേ, അത് തന്നെ.
ആന്നാ
അത് തന്നെയാണോ നീ അത് തന്നെയാണോ നിനക്ക് കളറിങ് അടിക്കാൻ തന്നത് അവര്?
വല്ല ചെയ്ത് വെച്ചോ? അതാ വെറുതെ ഇന്നലെ സ- ഇവിടെ
പക്ഷെ പെയിന്റിങ് ഇല്ലായിരുന്നു.
കളറിങ്
കളറിങ്ങോ മറ്റില്ല, അതും പിടിച്ചു കൊടുത്തില്ലയോ?
ഏത് വാങ്ങിച്ചു കൊടുത്ത്?
അതിന്റെ പേരെന്തായിരുന്നു?
പെയിന്റ്
പെയിന്റ്,
പെയിന്റ് അല്ല, മറ്റേ
പെയിന്റും പിന്നെ പെയിന്റിന്റെ ഒരു വെള്ള കളർ ബോളും
ബ്രഷോ?
അത് ഈ പല സാധനങ്ങളൊക്കെ കളറ് മുക്കി അടിക്കാൻ മറ്റേ പെയിന്റോ?
വാട്ടർ പെയിന്റ്.
ആ അതിലെ ബേസ് ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ കാണിച്ചു തരട്ടെ,
അതാ ഈ കളറിനെക്കാട്ടിലും വിലയും.
ആ
ഞാൻ പറയട്ടെ ഏട്ടാ.
നിക്കേ.
എന്നിട്ട് പൂവിന്റെ കമ്പിന് ആ, പച്ച കളർ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബൗളിന്റെ ഞാൻ ഇവിടെ വരയിട്ട് കൊടുത്തെന്ന് പറഞ്ഞ
ഓ
നല്ലപോലെ അടിക്കാൻ പറ്റുള്ളൂ.
സ്ഥലമില്ലേ, അതിനെ കൊണാക്കി വെക്കുക. എന്തെങ്കിലും സംസാരിക്കുന്നുണ്ട്. മോട്ടെ എന്തൊക്കെ കളറാ കൊടുത്തത്?
വാ, പോവാൻ സമയമായി, വാ. ഇനി അങ്ങ് വരെ പോണ്ടേ? നിങ്ങളെ ഇട്ടിട്ട് വേണം എനിക്ക് അങ്ങോട്ട്.
ഓറഞ്ച് രണ്ട് മഞ്ഞ എടുത്ത്.
അലയടിച്ചുയരുന്ന കടലോര പൂങ്കാറ്റേ.
പാട്ട് തുടങ്ങി.
സമയം എത്രയെന്നറിയാ?
പത്ത് മണി.
കടലുന്നോവന്തിനാ.
ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് കളർ യൂണിഫോം ആണ്. എൻ്റെ കളറ് റെഡ് ആണ്. പിന്നെ പുതിയ ഐഡന്റിറ്റി കാർഡാണ് കേട്ടോ ഇത്.
അയ്യ,
ഗൈസ്, ഇതാണ് എൻ്റെ ഐഡന്റിറ്റി കാർഡ്.
ഓ മോനോട്ടാ ഷോക്സ് എടുത്തിട്ട്. ഓ
സ്പ്രേ അടിടാ. ഇവിടെ വെച്ചിരുന്ന സ്പ്രേ എന്ത് ചെയ്യും?
അതുകൊണ്ട് അതിനകത്ത് തന്നെ ഉണ്ട് പുതപ്പിൻ്റെ കൂടെ.
നമ്മളിന്ന് ലേറ്റ് ആയ എന്താ പറയണം?
ഉമ്മ
എത്ര മണിയാ? ഒമ്പത്.
മുപ്പത്തിരണ്ട്. ടാറ്റാ പൊന്നു, ടാറ്റ ഉമ്മ.
ടാറ്റാ
മോനുകുട്ടാ tata, bye bye, see you see you.
Tata.
Tata bye bye, see you see you. Okay okay. പഠിക്കണേ പഠിക്കണേ, ശ്രദ്ധിച്ചിരിക്കണേ. അങ്ങനെ ദേ വേഗം ജോലിയൊക്കെ ഒതുക്കി ഫ്രണ്ട്സ്, പാത്രമൊക്കെ കഴുകി. ഇനി എനിക്ക് മീൻ കറി വെക്കണം. മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതേണ്ട വറുത്തരച്ച് വെക്കാൻ തേങ്ങ ചതച്ച് വെച്ചേക്കോ, ചതച്ച് തിരികില്ല, ചതച്ച് വെച്ചേക്കോ കേട്ടോ. അപ്പോൾ ദേ അണ്ണ എനിക്ക് തൂത്ത് സഹായിക്കാം കേട്ടോ. നടുവേദന ഫ്രണ്ട്സ്, ഇനി തുടയ്ക്കണം. അണ്ണൻ ഇതൊക്കെ കാണിക്കാൻ ഭയങ്കര മടിയാട്ടോ. ഞാൻ പറഞ്ഞു അതിനെന്താണ് എന്നെ ഒന്ന് സഹായിച്ചെന്ന് ഒരാൾ അറിഞ്ഞുകൊണ്ട് എന്താണ്, ചിലപ്പോൾ അഞ്ച് പെണ്ണുങ്ങൾ വന്ന് പന്ന കമൻറ്റ് ഇടുമായിരിക്കും. പക്ഷെ അവരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ടല്ലോ. അതുകൊണ്ട് ഈ കട്ടിലിന് ഇവിടെ എല്ലാം കീറി നോക്കണേ, ഇത് തടിയല്ലയോ? ഇത് ആ ഷാദാൻ്റെ അവിടെ അക്കാടെ അവിടെ കടയിൽ ഷെയറിട്ട് നമ്മൾ തട്ടുകട നടത്താൻ നേരം അവിടെ പത്തിരി അടിക്കാൻ വന്ന പാണ്ടിക്കാരന് കിടക്കാൻ വാങ്ങിച്ചതാ. പക്ഷെ പാണ്ടിക്കാരൻ പിറ്റേ ദിവസം രാവിലെ ബാഗ് എടുത്ത് അങ്ങ് മുങ്ങി.
അല്ല, അത് അവിടെ വേറൊരാളുണ്ട്.
വേറൊരു ജോലിക്കാരനുണ്ട് കേട്ടോ. അപ്പൊ അയാള് ഈ ജോലിക്കാർ ജോലിക്കാർ തമ്മിൽ സ്പേസ് കൊടുക്കുന്നില്ലായിരുന്നു,
അല്ല, ഇയാൾക്ക് ഇത് കൊടുക്കുന്നില്ല. അതായത് ചിലപ്പോ ഇവർക്കൊക്കെ ഒരു ഇതായിരിക്കും, എന്റെ ജോലി പോവോ, ഇയാളിനി കൈയെടുക്കുമോ എന്നുള്ള ഇത് വന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ സമയമില്ല.
ഈഗോ പ്രശ്നം പോലൊക്കെ ഇല്ലേ. ആ അങ്ങനെ
അങ്ങനെ അയാൾക്ക് ഞങ്ങൾക്ക് പറയാനും മടി.
അയാള് വെളുപ്പാങ്കാരായപ്പം വെളുപ്പാങ്കാലായപ്പോൾ ഫോണും എടുത്തോണ്ട് പോകും.
അങ്ങനെ അങ്ങനെ വീട്ടിൽ അല്ല,
ബാഗ് ഡ്രസ്സ് അവിടെ വെച്ചിട്ടാ പോയല്ലേ അണ്ണേ?
ഡ്രസ്സ് അവിടെ വെച്ചിട്ട് അയാൾ അവിടെ പോയിട്ട് വിളിച്ചു പറഞ്ഞ് ഒന്ന് വിചാരി.
ആ അവിടെ പോയിട്ട് വിളിച്ചു പറഞ്ഞു,
കാരണം എന്ന് വെച്ചാ ആരൊക്കെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
അണ്ണേ അണ്ണേ ആ കുഞ്ഞി കുഞ്ഞി കസേരയിൽ കണ്ടടി ഇത് ഒന്ന് അടിക്കടി, ആ അതിൻ്റെ കാലിൽ പൂച്ചുവല കുഞ്ഞി കസേര മോനൂട്ടൻ്റെ.
ഏത്
അങ്ങനെ ഞാൻ
നീ അങ്ങ് ബോക്സിംഗ് ആയിട്ട് വന്ന് തൂക്കാൻ
അങ്ങനെ സാധാരണ എന്ത് ഈ അണ്ണ മുക്കും മൂലയും തൂക്കത്തില്ല, ഞാനാണെങ്കിൽ മുക്കും മൂലയും വരെ തൂക്കും അങ്ങനെ.
മുക്കും മൂലം തൂക്കത്തില്ല.
പിന്നുണ്ടല്ലോ അപ്പം അങ്ങനെ അണ്ണൻ പിറ്റേന്ന് ഈ കട്ടിൽ ഇവിടെ തൂക്കി എടുത്തോണ്ട് വന്നു.
വയ്യെന്ന് പറയാം, പക്ഷെ നാക്കിനൊരു കുഴപ്പമില്ല.
നാക്കിന് അതിപ്പോൾ എന്ത് നമുക്ക് വയ്യെങ്കിലും നമ്മളിപ്പം പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമോ ഫ്രണ്ട്സ്? നമുക്ക് വയറുവേദന നടുവേദന ഇല്ല അരണ്ടരണ്ടായിരിക്കും വേദന. എന്നുവെച്ചാൽ നമ്മുടെ നാക്കെപ്പോഴും അങ്ങനെ സ്ട്രോങ്ങാണ്.
ആ മതി, ജസ്റ്റ് കാണിക്കണമെന്നല്ലേ പറഞ്ഞ. ഇനിയിപ്പോ ഒരു സിനിമയുടെ ഷൂട്ടിനൊന്നും
ആ ഇല്ല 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 ഇല്ല.
അപ്പോൾ ഇനി നമുക്ക് എവിടെ പോകണ്ടേ? ഞങ്ങൾക്കിന്ന് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോകണം ഫ്രണ്ട്സ്, ബാങ്കിൽ അങ്ങനൊക്കെ പോകണം.
ഊളംപാറ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കുന്നത്.
എനിക്ക് വേറൊരു സ്ഥലത്ത് പോണമായിരുന്നു, അത് ക്യാൻസലാക്കി.
സാധാരണ ഇന്ന് ക്യാൻസലാക്കി. ഇന്നലെ ഞാൻ അണ്ണ ഇന്നലെ മെനഞ്ഞാന്നൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ എനിക്ക് തീരെ വയ്യാഞ്ഞിട്ട് ഞാൻ പിന്നെ സ്കൂട്ടിയിൽ പോയി പൊന്നൂനെയും മോനൂട്ടനെയൊക്കെ വിളിച്ചോണ്ടൊക്കെ വന്ന്.
നീ എന്ന് പറഞ്ഞോണ്ടാ ഞാൻ പോവാത്തത്. നീ എന്ന് പറഞ്ഞോണ്ട് ഞാൻ പോയി.
അണ്ണേ തൊപ്പി. അപ്പം ഇനി പെട്ടെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കട്ടെ ഫ്രണ്ട്സ്. സാധാരണ പുളിയും മുളകും വെക്കാറാണ് ഞാൻ എപ്പോഴും പതിവ്. ഇതെന്തോ എനിക്ക് തോന്നി വറുത്തരച്ച് വെക്കണം, കുറേ നാളായെന്ന് കേട്ടോ. മെനക്കേടായതുകൊണ്ട് ഞാൻ ഇതിനൊന്നും നിൽക്കാറില്ല. പെട്ടെന്ന് പുളിയും മുളകുമാണ് വെക്കാറ്. എനിക്കിഷ്ടവും പുളിയും മുളകുമാണ് കേട്ടോ. സാധാരണ അങ്ങനെയാണ്. ഇന്നെന്തോ എനിക്ക് തോന്നി, അതുകൊണ്ട് വറുത്തരച്ചങ്ങ് വെച്ചതാണ്. എൻ്റെ അമ്മ വറുത്തരച്ച് കറി വെക്കും ഫ്രണ്ട്സ്, എന്തുവാന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ടേസ്റ്റ്.
ജടപടി ജടപടേന്നൊരുങ്ങി മുത്തുമണി.
ഏ
യൂട്യൂബ് ഫോൺ.
വേണ്ട. അപ്പം നമുക്ക് വേഗം പോവാം, ബാങ്കിലൊക്കെ പോകണം, ഒന്ന് രണ്ട് അല്ലറ ചില്ലറ കാര്യങ്ങൾ. അതുകൊണ്ട് ചുമ്മാ ജസ്റ്റ് നമുക്ക് ടൗണിൽ വരെ ഒന്ന് പോയാൽ മതി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരുങ്ങിയൊന്നുമില്ല കേട്ടോ. ഇച്ചിരി സ്കിൻ ക്രീം ഇട്ടു, ഇച്ചിരി ലിപ്സ്റ്റിക്ക്, അത്രേ ഉള്ളൂ. കണ്ണൊന്നും എഴുതിയില്ല. വീട്ടിൽ പോടി. വേണ്ട, കിങ്ങിണി പൂച്ചയെ നമ്മൾ പറഞ്ഞു വിട്ടിട്ടുള്ളൂ, പോകുന്നില്ല. പോ മോനെ, വീട്ടിൽ പോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ വരണേ, മീൻ തരാം. ഇപ്പോൾ ഒരു മീൻ കൊടുത്ത് ഞാൻ കറിക്കകത്തുനിന്നെടുത്ത് കൊടുത്ത്
പോയിട്ട് വരാം മുത്തുമണി. ഈ സുന്ദരി പോകുന്നില്ല ഫ്രണ്ട്സ്. ഈ സുന്ദരി പേടിച്ച് നിൽക്കും കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് വീടിനപ്പുറത്തൊരു വലിയ പൂച്ചയുണ്ട്, വളർത്തുന്ന പൂച്ച. അത് ഇവളെ ഉപദ്രവിക്കും കേട്ടോ. നമ്മൾ നിൽക്കുമ്പോൾ കുഴപ്പമില്ല, അതാ ഞാൻ പറയുന്നത് പോവാൻ. അതുകൊണ്ട് കണ്ടോ, ഈ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോച്ച വിളിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഇതിലും പിച്ച് കളഞ്ഞ്. നമുക്ക് ഈ കൈ വേദന എടുക്കും ഇങ്ങനെ പിച്ചുമ്പോൾ. അപ്പം നമുക്ക് പോയിട്ട് വരാം. സുന്ദരി നീ പോടി.
അന്ന് ഞാൻ ശരി ആയിക്കോട്ടെ.
അങ്ങനെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് മുത്തുമണീസ്. എനിക്കാണെങ്കിൽ ഭയങ്കര വയറുവേദനയും നടുവേദനയൊക്കെ. പക്ഷെ എന്നാലും ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് വന്നത്, എന്നാലും കുഴപ്പമില്ല. ഈ എനിക്ക് കറക്റ്റ് ഡേറ്റ് അല്ലാതെ വരുമ്പോഴാണ് നമുക്ക് വയ്യായ്മ. എന്നാലും ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മൂന്നൊക്കെയായി, എന്നാലും അങ്ങനെ വന്നതുകൊണ്ട് ഇപ്പോഴും ആ വയ്യായ്മയുണ്ട്. നേരത്തേക്കാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം നമ്മൾ നോർമലായനെ. അപ്പോൾ ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇനി നമ്മൾ കാറുടെ വഴി പോവാണ് ഫ്രണ്ട്സ്. അവിടെ നമ്മുടെ പുതിയ വീടിൻ്റെ തേ ആ തടിയൊക്കെ അറുത്ത് വെച്ചേക്കുന്ന ഞാൻ കണ്ടില്ല, അണ്ണനായിരുന്നു കണ്ടത്.
അല്ല, വേറെ ഒരിടത്തൂടെ കേറണം.
അപ്പോൾ എനിക്കതൊന്ന് കാണണം. പിന്നെ ഞാൻ പറഞ്ഞ അണ്ണ എനിക്കൊരു സോഡാ നാരങ്ങ വെള്ളം വാങ്ങിച്ചു തരാൻ. അതിന് പോവാണ്. സോഡാ നാരങ്ങ വെള്ളം ഒരു പപ്സൊക്കെ കുടിച്ചിട്ട് തിന്നിട്ട് പോവാം. എന്തായാലും ഇറങ്ങിയില്ലേ നമ്മള്.
എനിക്ക് ലൈം വേണമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കങ്ങ് വല്ലാതെ തോന്നി. ഞാൻ പറഞ്ഞ കോഫി മതി. ഇത് ശാന്തയാണ്. ആ പപ്സിങ്ങ. സമയം ഒന്നരയായി.
ഉച്ചയ്ക്ക് പോയിക്കാണെന്ന്. അപ്പൊ എനിക്കോ
ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തി.
സമയം എത്രയാണെന്നറിയാം?
സമയം മൂ സമയം മൂന്ന് മണിയായി.
മൂന്ന് മണി.
ചെറുതായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങള്.
ഞാൻ കാണിച്ചായിരുന്നു.
കാണിച്ചോ?
ആ ഈ എണ്ണ അന്നേരം ഭയങ്കര ഫോണില് തിരക്കായിരുന്നു, ഓരോ കാര്യങ്ങളൊക്കെ മെസ്സേജ് അയച്ചോണ്ടൊക്കെ ഇരുന്നു.
അയ്യോ, ആന്നോ? വെള്ളമല്ല, നോക്കട്ടെ. തിരക്കായിരുന്നു. അപ്പൊ വെള്ളമല്ല കേട്ടോ.
അതുകൊണ്ട് ഈ എണ്ണ ഫ്രൂട്ട് സലാഡും ഞാൻ കോഫി പപ്സ് ഇതൊന്നും അറിഞ്ഞില്ല.
അല്ല, നീ നീ video എടുത്ത് ഞാൻ കണ്ടില്ല. ആ, അപ്പൊ അതൊക്കെ കഴിച്ചുകൊണ്ട് കുറച്ച് ചോറേ ഇട്ടോളൂ കേട്ടോ. സാധാരണ ഞാൻ ചോറ് ഇച്ചിരി നല്ല കഴിക്കുന്നയാ.
കഴിക്കാൻ വയ്യ.
അപ്പൊ രണ്ട് മൂന്ന് സ്പൂണേ ഇട്ടോളൂ.
പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ നേരം
പിന്നെ ചിലവര് ആ ഇപ്പൊ മീൻകറി, മോരുകറി, അവിയല്, നെത്തോലി ഫ്രൈ.
അവിയല്, നെത്തോലി പൊരിച്ചത്,
ചിലവർ ചോദിക്കും മീൻകറിയുടെ കൂടെ എന്തിനാ മോര് കറി ഉപയോഗിക്കുന്നതെന്ന്. പണ്ട് കാലം തൊട്ടേ ഞങ്ങളെ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെയാ.
മീൻകറിയുടെ കൂടെ മോരുകറി കൂട്ടും. എനിക്കറിയത്തില്ല,
അല്ല, ഇപ്പൊ നമ്മൾ ഹോട്ടലിൽ കയറി ഊണ് മേടിക്കാൻ നേരത്തും മീൻകറി ഉണ്ടെങ്കിലും മോര് കറി, സാമ്പാർ ഇതെല്ലാം ഉണ്ടല്ലോ.
മോരുകറിയും മീനൊക്കെ തരില്ല നമുക്ക്.
ചിലവർ പറയും അത് നല്ലതല്ല.
നമ്മള് യൂട്യൂബിൽ video ഇടുമ്പോഴേ കമന്റ് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കൊച്ചുനാള് മുതലേ മീൻകറി ഉണ്ടെങ്കിൽ ഉം
അല്ല, അത് കേടാന്നാ പറയുന്നത്. മീനും മോരും ശരിയാകത്തില്ല.
പക്ഷെ നമ്മുടെ കാര്യതയിലൊക്കെ
ചിലർ പറയും മോരും മുട്ടയും, ചിലർ പറയുന്നത് ചിക്കനും മോരും.
ആ
എന്തൊക്കെ
ഡോക്ടർമാരിങ്ങനെ പറയുന്നു നെഗറ്റീവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആഹാരമാണ് എന്ന് പറയും. പക്ഷെ നമ്മുടെയൊക്കെ നാട്ടിൽ മീൻകറി ഉണ്ടെങ്കിൽ മോരുകറി കാണും, ഉറപ്പാണ്.
ഉം. ഉറപ്പാ.
എനിക്കറിയത്തില്ല, നിങ്ങളൊക്കെ മോരുകറി കാണും.
ഞങ്ങളുടെ വീട്ടിൽ പണ്ട് കാലം തൊട്ടേ മീൻകറി ഉണ്ടെങ്കിൽ മോരുകറി ഉണ്ട്.
ഞങ്ങളുടെ പിന്നെ ഒരേ നാടാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കറിയാം. അപ്പം മൂന്നര ആകുമ്പോൾ ഇനി പൊന്നും മോനൂട്ടനും വരും
എന്നാ ഒരു ബഹളമാ ഇവിടെ. പിന്നെ ഇച്ചിരി നേരം കഴിഞ്ഞാൽ അവർ ട്യൂഷന് പോകും.
ട്യൂഷനും, പിന്നെ സൈലന്റ്, പിന്നെ രാത്രി വയലന്റ്.
ഇച്ചിരി മൊരിയാണ്ട്
ഇച്ചിരി മൊരിയുണ്ട് മീൻ. ഞാൻ കുറച്ചെടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ചു. രാത്രി പൊന്നൂസ നെത്തോലിയുടെ ആള്, നെത്തോലി ചാള.
നീ എടുത്തുവാ.
ഉപ്പുണ്ടോടി? കറക്റ്റാണോ? ഉപ്പിച്ച് കുറവുള്ള പോലെ ഇല്ലയോ?
ഉം.
ആരോ ബെല്ലടിക്കുന്നു. ആരാത്?
അമ്മ ഇപ്പൊ ഞങ്ങള് വീട്ടിലോട്ട് വന്നപ്പോ ഒരു പത്താം നമ്പർ ബസ്സേ വേറെ ഏതോ സ്കൂളിലത്തെ എല്ലാരും കിടന്ന് അലറി മുത്തുമണീസ് എന്ന് പറഞ്ഞ്.
Welcome back to our house.
അപ്പൊ ഗൈസ്, ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങക്ക് കാണിച്ചു തരാമേ ആ ബസ് അലറുന്നേ.
ആ ഇങ്ങോട്ട് വാ. അമ്മച്ചി പോയി ലഞ്ച് ബോക്സ് ലഞ്ച് ബാഗ് എടുത്തിട്ട് വാ.
എന്തുവാ
വാ പുറത്ത്.
അത്തെടുത്ത് അമ്മ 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 നല്ല മണം അമ്മ.
ആ.
അമ്മ എന്ത് ഈ ഫിഷ് വലിച്ചത്?
നല്ല മണ നെത്തോലി പൊരിച്ചത് അമ്മ രാത്രി തരാം.
ആ.
ഇനി രാത്രി പൊരിക്കാടി.
ഏ, എനിക്ക് വേണം.
ഇതെന്തുവാ ഇത്?
ഗൈസ്, ഞാൻ നെത്തോലി എൻ്റെ ഫേവറേറ്റ് ഫിഷാണ്.
വേണ്ട, ചിരിയുണ്ട്.
ബാക്കി ഞാൻ എടുത്ത് വെച്ചേക്കുവാ, രാത്രി പൊരിച്ചു തരാം. ഇത് വേണമെങ്കിൽ കഴിക്കാം. ഒരു കറി എന്തിനാ?
ആ, എടുക്കാം.
അല്ല, ചോറ് വേണോ?
ആ, ഗൈസ്, നമ്മള്
വൈകിട്ടല്ലേ സ്നാക്സ് കുടിച്ചത്. അതെങ്ങനെയാണ് കറിയും?
ഇതെന്തോ ഇതിനകത്ത് വലിയൊരു മീൻ.
അതതി മുറിച്ചപ്പോൾ ഒരു ചാള കിടന്നു. കഴിച്ചോ കഴിച്ചോ. മോനോട്ടെ സൈക്കിളിൽ നിന്ന് ഇറങ്ങി ബാ, യൂണിഫോം ഊരിയിടാം.
പ്രാക്ടീസ് അല്ല, എനിക്ക് ഒറിജിനൽ
മോനക്കുട്ടനെ നാളെ പിന്നെ നാടകം പഠിച്ചോ?
പ്രോഗ്രാമാ.
പഠിച്ചോ
നാളെ എനിക്ക് പ്രോഗ്രാമാ.
പഠിച്ചോ അത് മൊത്തം? ഇന്ന് റിഹേഴ്സൽ ഉണ്ടായിരുന്നോ ഇവർക്ക്? നാളെ പിന്നെ അസംബ്ലിയിൽ നാടകവും ഫാഷൻ ഷോയും ഒക്കെ. സുന്ദരൻ യൂണിഫോം ഊരിയിട്, ഫ്രഷ് ആവ്. പിന്നെ ലഞ്ച് ബാഗീന്ന് പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാനെടുത്തേ. അങ്ങനെ മുത്തുമണീസ് ദേ പൊന്നും മോനൂട്ടനൊക്കെ ട്യൂഷന് പോയി. അപ്പോൾ ദേ സാധാരണ ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അണ്ണന് ഉറക്കം വരുന്നില്ല. അപ്പോൾ എന്റെ അടുത്തോണ്ട് ബാ നമുക്ക്
അല്ല, ഞാൻ ഉറങ്ങിയതാ. പക്ഷേ ആ സമയത്ത് പിള്ളേരെ ട്യൂഷൻ വിടാൻ സമയമായി. അപ്പോൾ ഇവള് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഞാൻ ഞാൻ തന്നെ കൊണ്ടുവിടണോ?
തയ്യാറല്ല. അപ്പോൾ എൻ്റെ അത് കഴിഞ്ഞ് ഇപ്പം വന്നത് എൻ്റെ അടുത്ത് പറഞ്ഞു ബാ എന്നാ നമുക്ക് പുറത്ത് പോകാം. ഇതിന് അങ്ങനെ അടങ്ങിയിരിക്കുന്നൊരു ശീലമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ എന്നാൽ ചുമ്മാ ഒന്ന് പുറത്തോട്ട് പോവാം, പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് പൊന്നുവിനെയും മോനൂട്ടനെയും വിളിച്ചോണ്ടിങ്ങ് വരാമല്ലോ. അന്നത്തെ ദിവസം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അവരെ ഇത്തിരി നേരം ഇരുത്തി പഠിപ്പിക്കുക, അവർ കളിക്കും, നമ്മൾ food കഴിക്കുന്നു, കിടക്കുന്നു, വർത്താനം പറയുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ അങ്ങ് ഇന്നത്തെ ദിവസവും പോയില്ലേ അണ്ണേ. വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല
ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ടൈം ലൈഫ് ചെയ്യാവോ ചെയ്യാവോ.
ചെയ്യാവോ.
അപ്പം
പിന്നെ പിന്നെ എന്തുവായിരുന്നു വിശേഷം? ആ പിന്നെ ആ പിന്നെ
പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ല, ഇങ്ങനെ പോകുന്നു.
പ്രത്യേകിച്ച് വിശേഷം ഒന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ അയ്യോ ഇതാണ്ട് പൊന്നൂസിനെ മോൻ്റെ ട്യൂഷൻ ക്ലാസ്സിൻ്റെ അതിലെയാ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഈ സാധാരണ അടങ്ങിയിരിക്കുന്ന സ്വഭാവം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പണ്ട് എനിക്ക് പണ്ടേ അറിയാമല്ലോ സാധാരണ ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന സ്വഭാവം ഇല്ലയെന്ന്.
കണ്ട്
നമ്മൾ കൊച്ചിലാവട്ടെ വിരി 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 പണ്ട് ഞങ്ങൾ സ്നേഹിച്ച് ഈ ഫോണൊക്കെ വിളിക്കുന്ന ഒരു പത്താം ക്ലാസ് ടൈമിലൊക്കെ സാധാരണ എന്നെ വിളിക്കുമ്പം ഞാൻ ചോദിക്കും അണ്ണ എവിടെ നിൽക്കുവാന്ന്. അന്നേരം ആദ്യമൊക്കെ സാധാരണ പറയും ഞാൻ വീട്ടിലാന്ന് പറയും. അപ്പം ഞാൻ പറയും ശരി എന്നാൽ അണ്ണ ഒന്ന് പാത്രം ഒന്ന് അനക്കി കാണീര്. അന്നേരം ഓരോ പാത്രം പിന്നെ ലാസ്റ്റ് പറയും ആ ഞാൻ ഇടവഴി നിൽക്കുക. അങ്ങനെ പിന്നെ ഒരാഴ്ച ഞാൻ പിന്നെ വിളിക്കത്തില്ല, അണ്ണൻ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഫോൺ എടുക്കത്തില്ല.
ഇടവഴിയില്ല, അത് കറക്റ്റായിട്ട് പറഞ്ഞു വിടും. ഇനി ആൾക്കാർ
ഇടവഴി പിന്നെ മറ്റേ മുക്കിലെ
മുക്കിൽ അവിടെ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി.
മുക്കിൻ്റെ ആ നമ്മുടെ മുക്ക് ജംഗ്ഷൻ്റെ അങ്ങോട്ടൊരു വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു കൊച്ചിടവഴിയുണ്ട്, അവിടെ നിൽക്കും.
അതിപ്പോ നമ്മൾ കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഇച്ചിരി പ്രൈവസി കിട്ടാൻ വേണ്ടി ഇച്ചിരി ഇടവഴിയിലോട്ട് മാറിപ്പോകും.
ഞങ്ങൾ മദ്രസയിലൊക്കെ പോകുന്ന പോലെ ഈ അണ്ണാ കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് അങ്ങോട്ട് പോകും. അപ്പം എൻ്റെ അടുത്ത് വീട്ടിലാന്ന് പറഞ്ഞല്ലോ.
അല്ലാതെ എപ്പോഴും ഇടവഴി ഇല്ല,
പോ അവിടുന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ കെറിവിക്കും ഒരാഴ്ച. ഞാൻ ആലോചിക്കല്ല അന്നേരമൊക്കെ എന്തിനാ വഴക്കിട്ടതില്ലേ അണ്ണേ? ഓ ഞാൻ ഓരോ ആഴ്ച ഓരോ മാസമൊക്കെ കെറിവിക്കുമായിരുന്നു. ഫോൺ എടുക്കത്തില്ല അണ്ണൻ കള്ളം പറഞ്ഞ്. പിന്നെ അണ്ണനത് പതിവായി. പിന്നെ വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും ഇപ്പം എവിടെ അണ്ണേ? ആ വീട്ടിലാ. അപ്പം ഞാൻ പറയും ശരി പാത്രം നനക്ക്, അല്ലെങ്കിൽ ടി വിയുടെ വോളിയം കൂട്ട്, അമ്മ ഉണ്ടോ അമ്മ അടുത്തൊന്ന് സംസാരിക്കാൻ പറയാന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ സാധാരണ അങ്ങ് നന്നായി. പിന്നെ തൊട്ട് സാധാരണ അമ്മയുടെ സംസാരമൊക്കെ കേൾക്കും.
ചുമ്മാ വെറുതെ കേട്ടാ.
ചുമ്മാ സത്യം അന്നൊക്കെ അനുസരണയായിരുന്നു.
ഞാൻ ഞാൻ ഇതിനെ പറ്റിച്ച പോലെ വേറെ അത് അത് ഇപ്പോഴും സത്യം എന്ന് പറഞ്ഞിരിക്കുക തന്നെ.
ചുമ്മാതാ. എന്നിട്ട് പാത്രമൊക്കെ അനക്കി കാണിക്കും.
അപ്പൊ പോട്ടെ, എന്റെ
ചുമ്മാതാ. അപ്പൊ പിന്നെ ശരി എന്നെ പറ്റിച്ചതാ.
ഞാൻ വെറു
അങ്ങനെയാണെങ്കിൽ അമ്മയുടെ സംസാരം അങ്ങനെ കേൾപ്പിച്ച് പറ.
ഞാൻ വെറുതെ വിഷമിപ്പിക്കുന്നില്ല. പിന്നെ എന്നും അമ്മയുടെ സൗണ്ട് എവിടെ പറ്റിക്കുന്നു?
ശരി പാത്രമൊക്കെ അനക്കി കാണിക്കും, ടി വിയിൽ വോളിയം കൂട്ടി കാണിക്കാൻ പറ.
അതെന്തുവാ അത്? ഞാൻ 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 അവിടുന്ന് വീട് വരെ എത്താവുന്ന രീതിയിൽ നിന്നെ ഞാൻ സംസാരിച്ച് നിർത്തും.
അതൊക്കെയോ അതൊക്കെ ഇടവഴിയിൽ റോഡിലൊക്കെ നിന്ന് കൂട്ടാൻ പറ്റുമോ? എന്നിട്ട് വീട്ടിലോട്ട് പോയിട്ട് ചെയ്യും തിരിച്ച്.
നിർത്തിയിട്ട് ചെയ്യും. എന്നിട്ട് ഞാൻ തിരിച്ചിറങ്ങി.
എന്ത് ചെയ്യാനാ ഫ്രണ്ട്സ്, ഞാൻ അണ്ണനെ ഇപ്പം ഞാൻ ആലോചിക്കാം, അണ്ണനെ അങ്ങ്
കുറച്ച് മുമ്പ് എന്താ പറഞ്ഞ?
നമുക്കറിയാം ഇതൊന്നും അടങ്ങിയിരിക്കുന്നൊരു സ്വഭാവമൊന്നുമില്ല. അതൊക്കെ എപ്പോഴും വീടിന് വെളിയിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ സംശയത്തിന്റെ പേര് ചോദിക്കുന്നത്, അണ്ണ എവിടെയാ
സത്യം പറഞ്ഞ കല്യാണം കഴി കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഒതുങ്ങിയത്.
അടങ്ങിയിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം ഈ വീട്ടിലൊക്കെ നമ്മൾ ഈ ഇരിക്കുന്നതും അടങ്ങിയിരിക്കുന്നതൊക്കെ സാധാരണ എൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഞാൻ ഇടങ്ങി അങ്ങ് പിടിച്ചിരുത്തി. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ എനിക്ക് വീട്ടിൽ നമുക്ക് ഭയങ്കര അണ്ണന് ആറ് ഏഴ് മാസമൊക്കെ ലീവ് ഉണ്ടായിരുന്നു. അപ്പം എനിക്കങ്ങ് ശ്വാസം മുട്ടും. ഞാൻ അണ്ണേ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കും. നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ മാസം പ്രഗ്നൻ്റ് ആയ നമ്മൾ വീടുമായിട്ടൊന്ന് പരിചയപ്പെട്ട് വരാം. അങ്ങനെ ഞാൻ പിടിച്ചിരുത്തി ഇരുത്തി ഇരുത്തി എൻ്റെ കൂടെ ഇരുന്നു.
ഉം.
പിന്നെ ലാസ്റ്റ് അണ്ണന് ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് എന്നെയും കൊണ്ടങ്ങ് പോകും സിനിമ കാണാനും പുറത്തുമല്ല. അങ്ങനെയാണ് ഞാനിങ്ങനെ പുറത്ത് ആയത് ഫ്രണ്ട്സ്. അപ്പം മുത്തുമണീസ്, അതൊക്കെ ഒരു കാലം. സത്യം പറഞ്ഞാൽ പ്രേമിച്ച് നടന്നാൽ മതിയെന്ന് കെട്ടുണ്ടായിരുന്നില്ലേ അണ്ണേ? അണ്ണനെ അണ്ണനെ കെട്ടുണ്ടായിരുന്നു.
അതായിരുന്നു നല്ലത്. ഇതാകുമ്പം എന്നെ എന്നെ കെട്ടിയോണ്ട് നീ ഇങ്ങനെ നടക്കുന്നു.
അപ്പോൾ മുത്തുമണീസ്, അപ്പം നമുക്ക് അടുത്തൊരു video യിൽ കാണാം. ഒരു ക്യൂ ആനെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യണം, സമയം പോലെ ചെയ്യാട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. Happy birthday to me. ഞാനങ്ങ് പറയുവാണെങ്കിൽ എനിക്ക് പൊന്നേ വയസ്സായി. അപ്പോൾ മുത്തുമണീസ് ടാറ്റാ.